ഹായ് ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഞാൻ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അടുത്താണ്, ടെറസിൻ്റെ മേളിൽ തന്നെയാണ്. അപ്പം മഴയൊക്കെ പെയ്ത് രണ്ട് മൂന്നാലഞ്ച് ദിവസത്തെ മഴയൊക്കെ പെയ്ത് നമ്മൾ ഡ്രാഗൺ നല്ല പഴുത്ത് നല്ല പരുവായി നിൽക്കുകയാണ്. അതുപോലെ എന്താണ് ഇത് കംബോഡിയൻ റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. മലേഷ്യൻ റെഡും കംബോഡിയൻ റെഡുമാണ് ഇപ്പം പഴുത്ത് നിൽക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്രൂട്ടാണ്. ഇത് മലേഷ്യൻ റെഡ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതും നന്നായി പഴുത്ത് നിൽക്കുകയാണ്. കണ്ടോ, കുറച്ച് വിണ്ട് കീറിയിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് ദിവസം നിന്ന് നിർത്തിയതാണ്. രണ്ട് മൂന്ന് ദിവസം ഈ മഴ ഒക്കെ കൊണ്ട് അത് വിണ്ട് കീറി നന്നായി പഴുത്തിട്ടുമുണ്ട്. ഇതൊക്കെയാണ്, കുറച്ച് വലുതാണ്. ഇതൊരു അറുന്നൂറ് ഗ്രാം ഉണ്ടാവും. ഇത് കുറവാണ്, ഇതൊരു മുന്നൂറ് ഗ്രാമേ കാണുള്ളൂ. അത് നമുക്ക് ഈ വിണ്ട് കീറിയത് നോക്കാം. അതിൻ്റെ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നതാണ് ഇങ്ങനെ. എന്താ നല്ല മഴ വെള്ളം ഒക്കെ കയറിയത് കൊണ്ട് എത്രമാത്രം ഇതിന് ബ്രിക്സ് വാല്യൂ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇതിനും ഈ വർഷത്തെ ആദ്യമായിട്ട് ഉള്ള ഇതാണ്. അതിൻ്റെ ഇതാണ് അതിൻ്റെ ഒരു ഇത് കുറച്ച് ഞാൻ ഇത് മാറ്റാം. തുറന്നിരുന്ന ഭാഗമാണ് ഇത്, കുറച്ച് മാറ്റാം. അപ്പം ഇതാണ് ഞാനത്. മധുരമുണ്ട്, പക്ഷേ കമ്പാരിറ്റീവ്ലി മലേഷ്യൻ റെഡിൻ്റെ ആ മധുരം ഇല്ല എന്നുള്ളതാണ്. വെള്ളം കയറി ഇട്ട് അത് മധുരം കുറഞ്ഞിട്ടുണ്ട്. നല്ല വാട്ടർ കണ്ടൻ്റ് ഉണ്ട്, പിന്നെ ഉള്ളിൽ നല്ല മധുരമുണ്ട്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇതിനകത്ത് പ്ലേറ്റ്ലെറ്റ് ഭയങ്കര കൂടുതലാണ്. ഈ ഡെങ്കു ഫീവർ പോലുള്ള അസുഖങ്ങൾക്ക് ഇത് വളരെ ഉത്തമമായിട്ടുള്ളൊരു ഒരു ഫ്രൂട്ടാണ്. പാഷൻ ഫ്രൂട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്ലേറ്റിൽ പ്ലേറ്റ്ലെറ്റ് അടങ്ങിയ ഒരു ഫ്രൂട്ടാണ് ഡ്രാഗൺ.
ഇതൊരിക്കലും നിങ്ങൾക്ക് കടയിൽ പോയി മേടിക്കുകയാണെങ്കിൽ ഈ ഒരു മധുരം കിട്ടുകയില്ല. കാരണം ഇത് ഷെൽഫ് ലൈഫ് വളരെ കുറവാണ്. ഷെൽഫ് ലൈഫ് ഉണ്ട്, പക്ഷേ ഈ മധുരത്തോടു കൂടിയുള്ള ഒരു ഷെൽഫ് ലൈഫ് ഇതിന് കിട്ടില്ല. കാരണം ഇത് നമ്മൾ ചെടിയിൽ നിന്നും നമ്മൾ പൊട്ടിച്ച് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ അത് കൺസ്യൂം ചെയ്തിട്ട് അത് നമ്മൾ കഴിച്ചിരിക്കണം. അതിനോടൊപ്പം ഇങ്ങനെ ഒരു തണ്ടും അതിനോടൊപ്പം ഉണ്ടാ ഉണ്ടായിരുന്നാൽ കുറച്ച് രണ്ട് ദിവസമൊക്കെ ഇരിക്കും. അപ്പം സാധാരണ ഫ്രൂട്ട് സ്റ്റാളിൽ ഈ ഒരു തണ്ട് ഉണ്ടാകുമെന്ന് സംശയം ഉണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ ഇരുന്ന് നമുക്ക് കഴിക്കാൻ പറ്റും. മൂന്നാമത്തെ ദിവസം ഇതിൽ ഒട്ടും മധുരമില്ല എന്നുള്ളൊരു ഇതിലേക്ക് ഈ ഫ്രൂട്ട് വരും. അപ്പോൾ വൈറ്റമിൻസിൻ്റെ ധാതുക്കളുടെ ഒരു കലവറ തന്നെയാണ് ഈ ഫ്രൂട്ടെന്ന് പറയുന്നത്. ചെറിയ പുളി പുളിപ്പും ഇതിനകത്തുണ്ട്. പിന്നെ അതിൽ കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ചെറിയ അരി. ഇത് നമുക്കിങ്ങനെ ഫ്രൂട്ട്സ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ കടിക്കാൻ പറ്റും. അപ്പോൾ അത് ഇങ്ങനെ പൊട്ടും. അതും ഒരു ടേസ്റ്റാണ്, വേറൊരു ടേസ്റ്റിലേക്ക് വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഈ എള്ള് എള്ളിൻ്റെയൊക്കെ ഒരു ഇത് ഒരു ടേസ്റ്റ് ഉണ്ടാവും. കാരണം അത് സീഡാണല്ലോ, അതാണ് അതിൻ്റെ സീഡ്. അതിട്ടും ഈ തൈ ഇത് നമുക്ക് തൈ ഉണ്ടാക്കാം. പക്ഷേ അത് എത്രയോ വർഷം വേണമെന്നറിയാമോ ഒരു ഫ്രൂട്ടൊക്കെ പിടിക്കണമെങ്കിൽ. അതാണ് അതിൻ്റെ. എന്തായാലും ഇത് ഒരെണ്ണം കഴിച്ചപ്പോഴത്തേക്ക് തന്നെ എൻ്റെ വയറ് ഫുള്ളായി. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം മുന്നൂറ് ഗ്രാം ഉണ്ടാവും അത്. ഇതെങ്ങനെയൊക്കെയായാലും ഒരു അറുന്നൂറ് ഗ്രാം അടുത്തുള്ള ഫ്രൂട്ടാണ്. ഇത് ഞാൻ കട്ട് ചെയ്യുന്നില്ല.
ഓക്കെ, ഇതിൻ്റെ പ്ലാന്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ എന്നോട് എനിക്ക് ഇൻബോക്സ് ചെയ്യുക. ഞാനത് കൊറിയർ ചെയ്ത് തരാം നിങ്ങൾക്ക്. കൊറിയർ ചാർജ് മാത്രം തന്നാൽ മതിയാവും. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.